ഗൈസ്, എനിക്കൊരു ഷേക്ക് കുടിക്കണമെന്ന് ആഗ്രഹം. എന്റെ എൻ്റെ അമ്മയോ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ അമ്മയുടെ കയ്യിലുള്ള പാലും പഞ്ചസാരയും ആ, പഴവും പിന്നെ കടലയും പിന്നെ പഞ്ചസാരയും ഒക്കെ എടുത്ത് ചെറിയൊരു തട്ടിക്കൂട്ട് ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, എന്നാൽ നമുക്ക് അമ്മ ഉണ്ടാക്കുന്ന ഷേക്കിൻ്റെ വീഡിയോ കാണാം ഗൈസ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അപ്പൂസിന്റെ ആവശ്യപ്രകാരം നമ്മളിവിടെ ഒരു തട്ടിക്കൂട്ട് ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ്. അവൻ ഇൻട്രോയിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചും നിങ്ങളോട് പറഞ്ഞു. പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മളൊരു ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ്. ഷെയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ ആദ്യമേ വേണ്ടത് കട്ടപ്പാലാണ്, കുറച്ച് പഴം, പിന്നെ നട്ട്സ്, ബൂസ്റ്റ്, ആവശ്യത്തിനുള്ള പഞ്ചസാര, ഇതെല്ലാം നമ്മളിപ്പോൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായ കട്ടപ്പാൽ ഇപ്പോൾ നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ചെറിയ ലൂസായിരുന്നെങ്കിലും നല്ല കട്ടപ്പാൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ കട്ടപ്പാലൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചൊന്ന് റെഡിയാക്കാം. അത് എന്തിനാണെന്ന് നമുക്ക് അതെന്തിനാണെന്ന് വെച്ചാൽ മിക്സിക്ക് കേടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അപ്പൂസ് വേണ്ട ആകാംക്ഷയോട് കൂടി നോക്കി നിൽക്കുകയാണ്. നമ്മുടെ കട്ടപ്പാൽ ഉടച്ചതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമായ പഴം, ഏറ്റവും പ്രധാനമായിട്ടൊന്നാണ് പഴം. അപ്പോൾ ഒരു മൂന്നാലഞ്ച് പഴം എടുക്കുകയാണ്. ആ പഴം നമ്മളിതുപോലെ തന്നെ ഉരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഞാനൊരു മൂന്നാലഞ്ച് പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെയാണ്. ഇനി നമ്മൾ പഞ്ചസാര എടുക്കുകയാണ്. ഞങ്ങൾ പൊതുവെ പഞ്ചസാര കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. എങ്കിലും പിള്ളേരുടെ ആഗ്രഹമൊക്കെ അല്ലേ, ഷെയ്ക്കാകുമ്പോൾ അത്യാവശ്യം മധുരമൊക്കെ വേണം. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുകയാണ്. അപ്പോൾ അടുത്ത നമുക്ക് കുറച്ച് നട്ട്സ് നട്ട്സ് ഇടാം. നട്ട്സ് ഇട്ടിരിക്കുകയാണ്. നട്ട്സും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് ഷേക്കിന്. ഇച്ചിരി ബൂസ്റ്റ്, ഇനി നമ്മൾ ഇച്ചിരി ബൂസ്റ്റ് കൂടെ നമ്മുടെ ജാറിലേക്ക് ഇടുകയാണ്. ബൂസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പൂസ് വളരെ ആകാംക്ഷയോട് നോക്കി നിൽക്കുകയാണ്. എന്താണെങ്കിലും അവന് ഷെയ്ക്ക് ഉണ്ടാക്കി കൈ കിട്ടാതെ അവന് ഈ പരിസരത്തുനിന്ന് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഒക്കെ നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മിക്സി നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്ത് നമ്മൾ അപ്പം ഏകദേശം നമ്മുടെ ഷെയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സി തുറന്ന് നമ്മുടെ ഷെയ്ക്ക് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കണ്ടോ, എനിക്ക് തോന്നുന്നു കാഴ്ച നല്ല അടിപൊളിയാണ്. പുറത്തുനിന്നൊക്കെ നമ്മൾ ഷെയ്ക്ക് മേടിക്കുന്ന ആ ഒരു ലുക്കൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. ഇച്ചിരി ബൂസ്റ്റും നട്ട്സൊക്കെ പുറമേ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ അപ്പൂസിന് തന്നെ ഇത് ആദ്യമേ കൊടുക്കാം. അപ്പൂസ് വളരെ ആകാംക്ഷയോട് കൂടി ഷെയ്ക്ക് മേടിച്ച് കുടിക്കുകയാണ്. പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും അവൻ്റെ മുഖത്ത് കാണുന്നില്ല.
സൂപ്പർ.
അപ്പോൾ അപ്പൂസിന് ഇഷ്ടപ്പെട്ടു, അവൻ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആകാംക്ഷയോടെ ബ- കുറച്ച് പേര് കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആരോണ്, അവന് കൊടുക്കാം. ആരോണും അവൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോസൊക്കെ മുമ്പിൽ പുള്ളിക്ക് വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ പുള്ളി കണ്ടന്റുകളും കുറേ കാര്യങ്ങളൊക്കെ പുള്ളി നമുക്ക് പറഞ്ഞു തരും. പുള്ളി മുമ്പിലേക്ക് വരാൻ താല്പര്യപ്പെടാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അവനും ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി എനിക്കാണ്, ഞാൻ ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ് ഷേക്ക് കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യുകയാണ്. അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പറായിരിക്കുന്നു. ആ, നമ്മുടെ അപ്പൂസ് പറഞ്ഞ പോലെ ഇത് തട്ടിക്കൂട്ട് ഷേക്കൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഷേക്ക് തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.